അങ്ങനെ വീണ്ടും ഒരു ക്രിസ്തുമസ് കാലമെത്തി. ഉണ്ണീശോ പിറക്കുന്ന ആ ശാന്തരാത്രി എത്ര മനോഹരിയാണ്! എന്തൊരു കുളിർമയാണ് ആ രാവിന്. ഇളം മഞ്ഞിന്റെ കസവുകരയുള്ള നേരിയതണിഞ്ഞ ഒരു കാൽപ്പനിക ദുഃഖം സിരകളിലേറ്റിയ ഒരു കന്യകയെ പോലെ മനോഹരി. ഉണ്ണീശോ വരുന്ന ഉണ്ണീശോയെ എതിരേൽക്കാനായി, വരവേൽക്കാനായി നീരജയുടെ ആ കുഞ്ഞു പള്ളി ഒരുങ്ങിത്തുടങ്ങി. ക്രിസ്തുമസ് രാത്രിയിൽ എല്ലാവരും പള്ളിയിലെത്തുന്ന ഒരു സമയം. ഗായക സംഘം ഒരു പുതുഗാനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ആരും കേൾക്കാത്ത ഒരു പുതുഗാനം ഉണ്ണിക്കായി. ആ രാത്രിയിൽ കുർബാന മധ്യേ ഉണ്ണിയുടെ പിറവി ഉദ്ഘോഷിക്കുമ്പോൾ ആയിരം കതിനാവടികളുടെ പ്രകമ്പനങ്ങൾക്കിടയിൽ ഗായക സംഘം ആ ഗാനം ആലപിക്കും. അതിൻ്റെ ഈരടികൾക്കായി കുഞ്ഞുങ്ങൾ തുടങ്ങി മുതിർന്നവർ വരെ എല്ലാവരും കാതോർക്കും. ആ നിമിഷം നീരജ കുമ്പിട്ടു കിടന്ന് ഉണ്ണീശോയോട് പറയാനുള്ള പരിഭവങ്ങളെല്ലാം എണ്ണി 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 പറഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റും എല്ലാ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കുമ്പിട്ടു കിടന്ന് ഉണ്ണീശോയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുർബാനയ്ക്ക് ശേഷം വലിയച്ഛൻ ഉണ്ണിയെയും എടുത്ത് നേരെ പ്രദക്ഷിണത്തിലേക്ക് ഇറങ്ങി. ജനക്കൂട്ടം മുന്നില്. പള്ളിമുറ്റത്തായി വലിയൊരു മേശ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ home made, hand made, machine made കേക്കുകൾ മുറിച്ച് കൂമ്പാരം കൂട്ടിയിരിക്കുന്നു. അതിൽ നിന്ന് ഒന്നെടുത്ത് അച്ഛൻ മധുരം എടുക്കുമ്പോഴേക്ക് ആ ആഘോഷരാവിൻ്റെ ഉദ്ഘാടനമായി. ആയിരം നക്ഷത്ര വിളി വിളക്കുകൾ മിന്നി തിളങ്ങുന്ന ആ രാവിലേക്ക് ജനക്കൂട്ടം, മുന്നിലെ കുഞ്ഞുങ്ങള്, പിന്നീട് മുതിർന്നവര്, പിന്നീട് ഉണ്ണിയുമായി അച്ഛൻ, അങ്ങനെ ആ ഒരു ഘോഷയാത്ര പള്ളിക്കു ചുറ്റും നടക്കും. സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞ കുഞ്ഞനിയന്മാർ ചെറുതായി ചുവട് വെക്കുന്നുമുണ്ട്. ആഘോഷരാവിന്റെ തിമിർപ്പുകളെല്ലാം കഴിഞ്ഞ് ഉറക്കച്ചടവോടെ നേരം വെളുത്ത് എഴുന്നേൽക്കുന്ന മക്കൾക്കും കുടുംബത്തിനുമായി നീരജയുടെ അമ്മച്ചി തയ്യാറാക്കിയിരിക്കുന്നത് നല്ല കുട്ടനാടൻ താറാവ് കറിയും പാലപ്പവുമാണ്. അമ്മച്ചിയുടെ താറാവ് കറിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കുഞ്ഞുങ്ങൾ അതിനെ പച്ച റോസ്റ്റ് എന്നാണ് വിളിച്ചിരുന്നത്. താറാവിനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിലാദ്യം ഉപ്പും കുരുമുളകും മഞ്ഞളുമാണ് തേച്ച് പിടിപ്പിക്കുന്നത്. പിന്നീട് കുഞ്ഞായി അരിഞ്ഞ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്യാദി നല്ലതുപോലെ ചതച്ച് മസാലക്കൂട്ടും ചേർത്ത് അതിലൊന്ന് തിരുമ്മി പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കും. പിന്നീട് ഒന്ന് രണ്ട് പച്ചത്തേങ്ങയുടെ പാലെടുത്ത് ഒറ്റ പാലൊഴിച്ച് വലിയ ഉരുളിയിൽ ഇരുന്ന് വേവുകയാണ്.
അങ്ങനെ വെന്ത് കുറുകി വരുമ്പോൾ ഒരു ഇളം പച്ച നിറമാണ് ആ റോസ്റ്റിന്. വെന്ത് വരുന്ന സമയത്ത് മുകളിലൊക്കെ വേപ്പില പൊടിച്ച് വിതറി, ഏലക്കാപ്പൊടി വിതറി, അതൊരു നല്ല കറിയാണ്. ഒരു സ്പെഷ്യൽ, അമ്മച്ചിയുടെ മാത്രം ഒരു സ്പെഷ്യൽ വിഭവമാണത്. ഇനി ഇതിൻ്റെ കൂടെയുള്ള പാലപ്പമോ ഒന്നാം തരം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിനായിട്ട് അമ്മച്ചി ഒന്ന് തയ്യാറെടുക്കാറുണ്ട്. മധുരക്കെള്ള് വാങ്ങിച്ച് പഞ്ചസാരയിട്ട് പുളിപ്പിച്ച് വെച്ച് അതിൽ പച്ചരി പൊടിപ്പിച്ച് വറുത്തെടുത്ത ആ മാവിലതങ്ങോട്ടൊഴിച്ച് തേങ്ങാപ്പാൽ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് തേച്ച് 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 തയ്യാറാക്കുന്ന മാവ്. കൈയുടെ ഇളം ചൂടുണ്ടെങ്കിലേ പാ പാലപ്പം മൃദുലമാവൂ എന്നാണ് അമ്മച്ചി പറയുന്നത്. ഇനി ഈ ക്രിസ്മസ് പ്രമാണിച്ച് ഈ പാലപ്പവും താറാവ് റോസ്റ്റും മാത്രമല്ല, ഉച്ചയൂണ് ബഹു കേമമാണ്. ഒരു സ്പെഷ്യൽ വിഭവമാണ് പോത്തിൻ കരൾ ഉലർത്തിയത്. അത് നീരജയുടെ അച്ചാച്ചന്റെ സ്പെഷ്യലാണ്. പോത്തിൻ കരൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് വലിയൊരു പാത്രത്തിലിട്ട് പുഴുങ്ങി അത് തണുത്ത് കഴിയുമ്പോൾ കൃത്യം സ്കെയിൽ വെച്ച് അളന്നതുപോലെ നീളത്തിൽ ഫിംഗർ ചിപ്സ് പോലെ മുറിച്ചെടുക്കുന്നു. ഇത് മല്ലിപ്പൊടി ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ ഉലർത്താണത്. പിന്നെ പന്നി വിന്താലു, അതിന് പന്നിയെ സ്ലൈസ് ചെയ്ത്, പന്നിയിറച്ചി സ്ലൈസ് ചെയ്താണ് എടുക്കുന്നത്, കഷ്ണങ്ങളല്ല. അതിനെ കൃത്യമായിട്ട് ഒരു ചേരുവയുണ്ടതിന്. വെളുത്തുള്ളിയും കുരുമുളകും കടുകും ഇഞ്ചിയും അരച്ചത് ആണ് അതിൽ ചേർത്ത് പിടിപ്പിക്കുന്നത്. അതാണ് പന്നിയിറച്ചി വിന്താലുവിൻ്റെ ഒരു ഒരു റെസിപ്പി. പിന്നെ എന്തെല്ലാം ഇനങ്ങളാണ് മേശപ്പുറത്ത് നിരക്കുന്നത്. ഇനി കുഞ്ഞുങ്ങൾക്ക് ഈ ക്രിസ്തുമസ് പ്രമാണിച്ച് ഈ വല്യപ്പന്മാരുടെ എല്ലാവരുടെയും വീട്ടിൽ സ്വാദ് നോക്കാൻ പോകണം. എല്ലാ അമ്മാമ്മമാരും വിശേഷപ്പെട്ട കറികളാണ് വെച്ചിരിക്കുന്നത്. ഗ്രേസിലെ അമ്മയാണെങ്കിൽ വൈൻ ആൻറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. പതിനഞ്ച് ദിവസം ഭരണിയിൽ കെട്ടിവെച്ച മുന്തിരി വൈൻ മുതൽ ഇഞ്ചി വൈൻ വരെ ആ മേശപ്പുറത്ത് നിർ നിരന്നിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു സ്പെഷ്യൽ വിഭവം ഗ്രേസിലെ അമ്മയുടെ ഒരു ഡെസേർട്ടാണ്. അപ്പച്ചെമ്പിലാണ് വേവിക്കുന്നത്, അന്ന് വലിയ ഓവനൊന്നുമില്ല, വെണ്ണക്കേക്ക്. പിന്നെ വേറൊരു സാധനമുണ്ട്, നേന്ത്രപ്പഴ എണ്ണ നെയ്യിൽ മൊരിച്ചെടുത്ത ഒരു ഗോൾഡൻ കളറായത് മുറിച്ച് കുഞ്ഞു കഷ്ണങ്ങളാക്കി ശർക്കരപ്പാനിയിലിട്ടൊരു വെളുത്ത പിഞ്ഞാണത്തിൽ മേശപ്പുറത്തുണ്ടാവും. ഇനി മറിയക്കുട്ടി വല്യമ്മച്ചിയുടെ അടുത്ത് ചെല്ലാനാണെങ്കിൽ ഇതൊന്നും പറയണ്ട. നാടൻ കോഴി, നാട്ടിൽ വളർന്നൊരു വലിയ നാടൻ കോഴിയെ പിടിച്ച് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി വല്യമ്മച്ചിക്ക് മാത്രമേ അറിയാവൂ. ഭയങ്കര കൈപ്പുണ്യം, വേറെ ആര് വെച്ചാലും ഉണ്ടാകാത്ത രീതിയിൽ നേരിയ ബ്രൗൺ കളറിൽ എണ്ണ തിളങ്ങി നിൽക്കുന്ന ആ കറി, അതിൻ്റെ കൂടെ വെള്ളയപ്പമാണ്.
അരിപ്പൊടി കൃത്യമായിട്ട് മധുരക്കള്ളൊക്കെ ചേർത്ത് അതിനകത്തൊരു സ്പെഷ്യൽ ഒരു റെസിപ്പി ഉള്ളത് തേങ്ങ അങ്ങനെ തന്നെ അരയ്ക്കും, അതിൻ്റെ കൂടെ ചെറിയ ജീരകം അരയ്ക്കും. അങ്ങനെ ചേർത്തുണ്ടാക്കുന്ന വെള്ളയപ്പവും കോഴിക്കറിയുമാണ് മറിയക്കുട്ടി വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു വലിയൊരു വെടിപറച്ചിൽ സംഘമുണ്ട്. അപ്പാപ്പന്മാരും ഇളയ ഇളയപ്പന്മാരും എല്ലാവരും കൂടെ ചേർന്ന് കൊച്ചു വല്യപ്പൻ്റെ പടിഞ്ഞാറേക്കോലയിൽ ഒരു ചെറിയ വെടിപറച്ചിൽ സംഘം. എല്ലാ വീട്ടിലെയും സ്പെഷ്യൽ വിഭവങ്ങളെല്ലാം ആ മേശയിൽ നിരക്കും. ഒന്ന് മിനുങ്ങാനുള്ളത് കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കും. അങ്ങനെ വെടി പറഞ്ഞും ഇതൊക്കെ രസിച്ചും അവസാനം അതിൻ്റെ കലാശക്കൊട്ട് കഴിയുമ്പോൾ അവസാനം വല്യമ്മമാർ ആകാശത്തേക്കൊരു വെടിവെക്കും. അതാണ് സമാപനം.
തെയ്താരേ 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 തെയ്തൈ തെയ്താരേ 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 തെയ്തൈ തെയ്താരേ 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 തെയ്തൈ തെയ്താരേ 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 തെയ്തൈ തെയ്താരേ തെയ്തൈ തെയ്താരേ തെയ്തൈ.